നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ നഗരസഭയിലെ ഓട്ടോകൾക്കുള്ള പുതിയ സ്റ്റിക്കർ പതിച്ചു നൽകി തുടങ്ങി. നിലമ്പൂർ കനോലി പ്ലോട്ട് പരിസരത്ത് വെച്ചാണ് ആർടിഒയുടെ നേതൃത്വത്തിൽ സ്റ്റിക്കർ പതിക്കുന്നത്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് സ്റ്റിക്കർ പതിച്ചു നൽകുന്നത്.
സംയുക്ത ട്രേഡ് യൂണിയനും പോലീസും ജോയിന്റ് ആർടിഒയും സംയുക്തമായിട്ടാണ് പുതിയ തീരുമാനമെടുത്തത്.
നിലമ്പൂര് സംയുക്ത ട്രേഡ് യൂണിയനും നിലമ്പൂർ പോലീസും നിലമ്പൂർ ജോയിന്റ് ആർടിഒയും കൂടി നിലമ്പൂർ ഓട്ടോറിക്ഷകൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കർ ഇന്ന് മുതൽ ഈ മാസം 30-ാം തീയതി വരെ നൽകുകയാണ്. ഓട്ടോറിക്ഷകളുടെ കള്ള പെർമിറ്റ് നിലമ്പൂരിൽ പെരുകുന്നത് സംബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകളും പോലീസും എടുത്ത തീരുമാനത്തിന് നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ മുമ്പാകെയാണ് ഞങ്ങൾ ഈ പിന്നെ പെർമിറ്റ് പുതുക്കുന്ന സംവിധാനം എടുത്തിട്ടുള്ളത്. എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണ് ഈ മാർച്ച് മാസത്തിൽ ഞങ്ങൾ, മെയ് മാസത്തിൽ ഞങ്ങൾ നടത്തിപ്പോരുന്നത്. പ്രിയപ്പെട്ട നിലമ്പൂരുള്ള മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും സഹപ്രവർത്തകരും ഇതുമായി സഹകരിക്കണമെന്നും നിങ്ങളെ പെർമിറ്റ് നിലനിർത്താൻ വേണ്ടി, നിങ്ങളെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പെർമിറ്റ് ചെക്കഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടക്കുന്ന വെരിഫിക്കേഷൻ. ഇതിലെല്ലാ തൊഴിലാളികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ചെക്കഡ് സ്റ്റിക്കർ പുതുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഇന്നു മുതൽ ഈ മാസം 30-ാം തീയതി വരെയാണ് വേരിഫിക്കേഷൻ നടക്കുന്നത്. എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലും കനോലി പ്ലോട്ടിന് അടുത്താണ് വേരിഫിക്കേഷൻ നടക്കുക. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.